ഓൾ ഇന്ത്യ എൽ ഐ സി ഏജൻസ് ഫെഡറേഷൻ കണ്ണൂർ ഫസ്റ്റ് ബ്രാഞ്ച് സമ്മേളനം മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. പി പി രാജീവൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ ജനറൽ സെക്രട്ടറി കെ രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. P Manoj, M Saseendran, C O Raveendran, Dileep Sukumar തുടങ്ങിയവർ സംസാരിച്ചു.
ഏജന്റുമാരാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. ആ ഏജന്റുമാരുടെ പ്രവർത്തനം കൊണ്ട് മാത്രമാണത് ആ നിലയിൽ പോകുന്നത്. പക്ഷേ അങ്ങനെ ഒരു സ്ഥാപനത്തെ നിലനിർത്തുന്ന, ഒരു പ്രസ്ഥാനത്തെ നിലനിർത്തുന്ന ഏജന്റുമാരുടെ ക്ഷേമമാണ് എൽ ഐ എസ് എൽ ഐ സിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമെന്ന് കാണുന്ന നിലയിലേക്ക് സമീപകാലത്ത് വരുന്നില്ല എന്നതാണ് പല മേഖലകളിൽ നിന്നും ഉയർന്നു വരുന്ന പരാതി. ഞാൻ പലപ്പോഴും നിരീക്ഷിക്കുമ്പോൾ ഞാനൊക്കെ ആലോചിക്കാറുണ്ട്, നമ്മുടെ ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ വിദ്യാർത്ഥിയായി നിലനിൽക്കെ ഉപജീവനത്തിന് വേണ്ടി, തുടർ പഠനത്തിന് വേണ്ടിയുള്ള ധനസമാഹരണത്തിന് എൽ ഐ സി ഏജന്റുമാരായി പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾ എത്ര വരുന്നുണ്ട്? പുതിയ തലമുറയിൽ നിന്നുള്ള ആളുകൾ ഇതുകൊണ്ട് കടന്നു വരുന്നത് കുറയുന്നത് എന്തുകൊണ്ടാണ്? ഇതിനേക്കാൾ എളുപ്പത്തിൽ പണം സമ്പാദിക്കാൻ പറ്റുന്നത്, ഇതിനൊരു വിശ്വാസ്യതയും.